പ്രണയം കുയിലിൻ കൂകിൽ, പ്രണയം മുകിലും മഴയും പ്രണയമയം.
ബാബു.
നിന്നെ കുറിച്ചു ഞാൻ നെഞ്ചിൽ കുറിച്ചു വച്ച.
ഹൃദയബന്ധു.
എനിക്കറിയാം. പിന്നെ മനോരമ ഗുരുവായൂരത്തെ നാടിമിടിപ്പതൊക്കെ പിന്നെ ബാലൻ മൈക്ക് കിട്ടി എത്ര നേരം വേണമെങ്കിൽ സംസാരിക്കാൻ.
ആ. ഗുരുവായൂരിന്റെ അഴീക്കോട്, ഗുരുവായൂരിന്റെ അഴീക്കോടാണ്.
പിന്നെ മഹേഷ് മഹേഷ് ഇപ്പോൾ ഉള്ളത് യു കെയിലാണ്. പക്ഷെ കുറെ കാലം ഇംഗ്ലണ്ടിലായിരുന്നു വന്നതാ. പിന്നെ മനോജ് ഗായകനാണ്, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിലാണ്. എപ്പോഴും പുള്ളി ഇതായിട്ട് നടക്കുക, കയ്യിൽ നടക്കുക. രാജേഷ് അമ്മാവന്റെ മകൻ റഷീദ്, റഷീദ് ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ഇതാ കർഷക
ചേട്ടാ, റഷീദ് വലിയൊരു പ്രകൃതി സ്നേഹി കൂടിയാണ്. അദ്ദേഹം ഈ മാലിന്യ സംസ്കരണ രംഗത്ത് ഒരുപാട് ഏഹ്, സഞ്ചരിക്കുന്ന ഒരാളാണ്.
പിന്നെ അശോകൻ മനസ്സിലായോ? നമ്മുടെ അശോകന്റെ കല്യാണം. ആ അശോകൻ, അശോകൻ. പിന്നെ ഹരീഷും മമ്പീര്, ബാലകൃഷ്ണൻ, ബാലകൃഷ്ണൻ, മുരളി, മുരളി, മുരളി വാടോ, ഇങ്ങട് വാടോ, ഇങ്ങട് വാ. മുരളി ആർട്ടിസ്റ്റാണ്, ആർട്ടിസ്റ്റാണ്, നമ്മുടെ കുടുംബപരമായിട്ട് ഇതായിട്ടാണ്.
പേജ് പേജ്
പിന്നെ അശോകൻ വിജീഷൻ,
വിജേഷൻ, വിജേഷൻ.
വേറെ ഉണ്ടാവില്ല. അതെ അതെ.
വിജീഷൻ ബാങ്ക് സെക്രട്ടറിയാണ്. അതിനൊപ്പം അതിനൊപ്പം ഗംഗയുടെ അമ്മാവനെ കൂടിയിട്ടാണ് കേട്ടോ.
ആ, നമ്മുടെ ഗംഗ ഗംഗയുടെ
ഗംഗ അവൻ പാട്ട് പാടില്ല.
അത് നമുക്ക് നോക്കാം, നോക്കിയിട്ട് ഒന്ന് പറഞ്ഞു.
നമ്മളെ നമ്മളെ ഇതുണ്ടല്ലോ, നമ്മുടെ അവിടെ ആദരിച്ചിരുന്നു മഞ്ജുളാന്റെ അവിടെ ചേട്ടൻ. ആ
ആ, ഓ, അന്ന് അനാമികയാണ്.
സല്ലാപവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വേള കൂടിയാണ്. ഒരുപക്ഷെ ബാബു കണ്ടത്തോട് ജയരാജ് വാര്യർ പറഞ്ഞ എന്താ വെച്ചാൽ ഈ കാലഘട്ടത്തിലെ വാട്സപ്പിൻ്റെ എഴുത്തച്ഛനാണെന്നാണ്. വരികളിൽ ആ വാട്സപ്പിൻ്റെ എഴുത്തച്ഛനാണ്. അതെല്ലാ വേദിയിലും ബാബുള്ളടത്ത് മൂപ്പര് പറയും, ആ ഇരിക്കുന്ന നമ്മുടെ എഴുത്തച്ഛൻ, ഈ കാലഘട്ടത്തിൻ്റെ എഴുത്തച്ഛൻ. ബാബു ഈ പറഞ്ഞ പോലെ എഴുത്തുകളിലും കൂടുതൽ ആത്മബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയാണ്. നമുക്കൊക്കെ.
മുരളിയുടെ നിൽക്കോ? മുരളിയുടെ നിൽക്ക്, വരൂ വരൂ. സുധി സുധി വരൂ. ആ.
ഇത് പറഞ്ഞോ?
അമ്മയ്ക്ക്
അമ്മയ്ക്ക്
നീ പറഞ്ഞേ ബാബുവിന് കൊടുക്കും.
ഇനി ബാബുവിന് കൊടുക്കണം.
എന്തായാലും മാതാവിന് അകം നിറഞ്ഞ ആ മനം നിറഞ്ഞ സ്നേഹം ബാബുവിലേക്ക് പകർന്ന് നൽകപ്പെടുകയാണ് മാതാവ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ മലയാളത്തിൻ്റെ സംഗീത ലോകത്തിൻ്റെ മുഖശ്രീയായ ഒരുപക്ഷെ അനുഗ്രഹീത പാട്ടുകൾ കൊണ്ട് മലയാള ചലച്ചിത്രം തന്നെ ധന്യമാക്കിയ ജയചന്ദ്രൻ, നമ്മുടെയൊക്കെ സ്നേഹം, അകം നിറഞ്ഞ മനം നിറഞ്ഞ സ്നേഹം അദ്ദേഹത്തിൻ്റെ ആ ഗ്രന്ഥങ്ങളിലൂടെ പകർന്നു നൽകുകയാണ്.
ഒന്ന് മാർക്ക്, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് എല്ലാവരും നോക്കാം പ്ലീസ്.
ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എവിടെയാണോ വാക്കുകൾക്ക് കൂടുതൽ പ്രസക്തി വരുന്നത് അവിടെ സ്നേഹവും ഉണ്ടാവാറില്ല എന്നും ഞാൻ എൻ്റെ ജീവിത വഴികളിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പേ ആണെന്ന് തോന്നുന്നു, ആ രണ്ടായിരത്തി ഒന്നിലോ മറ്റോ ഞാൻ ഗുരുവായൂരിൽ കണ്ണനെ കാണാൻ വരുന്ന ആ സമയത്ത് എല്ലാ മാസങ്ങളിലൂടെ വരും. അപ്പോൾ ഒരു മാസം വന്നപ്പോൾ വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഭഗവാനെ ഇനി എത്ര മണിക്കൂർ ഞാൻ നിൽക്കണ്ടേ, പക്ഷെ എല്ലാവരും നിൽക്കല്ലേ, അപ്പോൾ ഞാൻ നിൽക്കണം, എന്തായാലും അങ്ങനെ കാത്തിരിക്കാം എന്ന് പറഞ്ഞ് ഞാൻ ആ ക്യൂവിലിങ്ങനെ പതുക്കെ പതുക്കെ നീളുന്ന ആ ക്യൂവിൽ ഞാനിങ്ങനെ നിൽക്കണ്ടായി. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ ബാക്കിൽ നിന്ന് ആരോ എന്നെ തട്ടി വിളിച്ചു. അപ്പോൾ ഞാൻ തിരിച്ചു നോക്കുമ്പോൾ ആണ് ആദ്യമായിട്ട് ബാബുവിനെ ഞാൻ കാണുന്നത്. അപ്പോൾ ബാബു പറയുന്നു, ജേട്ടനല്ലേ, തൊഴണം, ബാബുവിൻ്റെ രീതിയുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു, കാരണം പെട്ടെന്ന് ഒരാൾ തിരിച്ചറിയുന്നു, ഇത്രയും സ്നേഹത്തിൽ എന്നോട് എൻ്റെ സഹോദരൻ എന്ന പോലെ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരേ രീതിയിലാണ്. ബാബുവിന് ഒരു വ്യത്യാസമില്ല. സാഹോദര്യത്തിലും സ്നേഹത്തിലുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലത്തിൻ്റെ ഈ പ്രയാണത്തിൽ ഒരുപാട് പേര് വിട്ടുപോയിട്ടുണ്ട്, ഒരുപാട് പേര് വന്നു ചേർന്നിട്ടുണ്ട്. പലരെയും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷേ ബാബുവിനെ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാനായിട്ട് പ്രത്യേകം നമ്മൾ കരുതലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
കാരണം ബാ-, ബാബു വളരെ നിസ്സംഗമായി, അതേസമയം നിഷ്കളങ്കമായി സ്നേഹത്തെ, ആ, കാണുന്ന ആളും, ആ, ആ ഹൃദയ വിശാലതയുള്ള ഒരാളുമായിട്ടാണ് ഞാൻ കാണുന്നത്. പല ആൾക്കാരും, ആ, ബാബുവിനെ, ആ, മ-, എന്താണ് ടേക്കൺ ഫോർ ഗ്രാൻഡ്, എൻ്റെ കൂട്ടുകാരനാണ് എന്നും എപ്പോഴും. അപ്പൊ ഞാനെപ്പോഴും പറയുന്നത്, ഞാനിപ്പോ സ്മൃതിതൻ ചിറകിലേറി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പുസ്തകം ഇപ്പോ എഴുതി, രണ്ടാമത്തെ, അതിലൊരു ചാപ്റ്ററിൽ ഞാൻ ബാ-, ബാബുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതില് ഗുരുവായൂരപ്പൻ്റെയും എൻ്റെയും നടുക്ക് നിൽക്കുന്ന ആള് ആര് എന്ന് വരുമ്പോൾ അത് ബാബുവാണ്. അപ്പോൾ അങ്ങനെ ഞാൻ നീട്ടുന്നില്ല, എൻ്റെ സ്നേഹം കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞു പോകുന്നത്. അപ്പോൾ ബാബുവിനെ പോലെ ഒരു അജണ്ടയും, അത് വേറൊരു കാര്യമാണ്. അതായത് നമ്മൾ പല ആൾക്കാരെയും കാണുമ്പോൾ നമുക്ക് അറിയാമല്ലോ, അത് ഒരു അജണ്ടയാണ് അവർ സംസാരിക്കുന്നതും അവർ പെരുമാറുന്നതും കാര്യങ്ങളും ഇതെല്ലാം ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, അങ്ങനെയാണ് ലോകം. അപ്പോൾ ഇന്നത്തെ ലോകത്തിൻ്റെ പ്രത്യേകത ആയിരിക്കാം. പക്ഷേ അതിൽ ഒരു വ്യത്യസ്തനായ ഒരാളാണ് സത്യത്തിൽ നമ്മൾ തിരിച്ചറിയുന്ന ഒരാളായിട്ട് നമ്മുടെ ബാബു എപ്പോഴും ഉണ്ട്. ബാബുവിനോട് നിറഞ്ഞ സ്നേഹം എനിക്ക് എല്ലാ കാലത്തും ഉണ്ട്, ഇനിയും ഉണ്ടാവും, ഞാൻ ഉള്ളിടത്തോളം അത് ഉണ്ടാവും എന്ന് ഈ, ഈ പിറന്നാൾ ആശംസയായിട്ടും കൂടെ അതാണല്ലോ എനിക്ക് തരാൻ ഏറ്റവും ഒരു മനുഷ്യന് മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ, ആ, സമ്മാനം എന്ന് പറയുന്നത് സ്നേഹം തന്നെയാണ്. ആ, അപ്പൊ ആ സ്നേഹം ഇതുവരെയും ബാബു എൻ്റെ അടുത്ത് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല ഇതുവരെ. ചേട്ടാ അങ്ങനെ ചെയ്യണം, ചേട്ടാ ഇങ്ങനെ ചെയ്യണം എന്നൊന്നും ആവശ്യപ്പെടില്ല. ഞാനാണ് സ്ഥിരമായിട്ട് ആവശ്യപ്പെടുക. ആ, ഞാൻ നാളെ വരുന്നുണ്ട് ബാബു, ബാബു നമുക്ക് കാണണം, നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയും. അപ്പോൾ എൻ്റെ ആവശ്യങ്ങളെല്ലാം വളരെ എന്താണ് ചേട്ടാ എന്ന് പറഞ്ഞ് അത്രയും സ്നേഹത്തോടുകൂടി രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും അതേസമയം എന്നോടൊന്നും ആവശ്യപ്പെടാതെ ഇരിക്കുന്ന എൻ്റെ സഹോദരന് പിറന്നാളിൻ്റെ എല്ലാ ആശംസകളും. ഒരുപാട് ഒരുപാട് നമുക്കറിയാം, ഒരുപാട് ചലഞ്ചസിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനാണ്. എത്ര എത്ര ബുദ്ധിമുട്ടുകളിലൂടെ, ഇപ്പോൾ കഴിഞ്ഞ ഒരു ആക്സിഡൻറ്റ് നമുക്കറിയാമല്ലോ, എത്രയോ മാസങ്ങൾ പാവം ആ ഒരു കിടന്ന കിടപ്പിൽ തന്നെ എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതെല്ലാം ആ, അതിനൊക്കെ മുഖം തിരിക്കാതെ, ഏ, എന്ത് വന്നു ചേർന്നാലും അതൊക്കെ വര അത് ഭഗവാൻ തരുന്നതാണ്, നമ്മളതിനെ അതിജീവിക്കും എന്നുള്ളത്. അപ്പോൾ ആ അതിജീവനത്തിൻ്റെ ഒരു വലിയ ഉദാഹരണം കൂടിയാണ്, ആ, ബാബു. അത് സംശയമില്ലാത്ത കാര്യമാണ്. ആ, അപ്പോൾ അത് ആരും കാ-, ഇതൊക്കെ പല ആൾക്കാരും കാണാത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. സൗഹൃദ സദസ്സായതുകൊണ്ട് നമുക്ക്, ആ, എനിക്കൊന്നും മറച്ചു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനിതെല്ലാം പറയുന്നത് കേട്ടോ. വളരെ സന്തോഷം ബാബു. പാടണം. ആ, അപ്പൊ ഇപ്പൊ, ഇപ്പൊ വരുന്ന ഹൃദയത്തിൽ മധുപാത്രം നിറയുന്നു സഖി, ഋതുദേവതയായി അരികിൽ നിൽക്കേ, നീ എന്നരികിൽ നിൽക്കേ. ഹൃദയത്തിൽ മധുപാത്രം നിറയുന്നു സഖിനിയൻ ഋതുദേവതയായി അരികിൽ നിൽക്കേ, നീ അരികിൽ നിൽക്കേ.
എന്തായാലും ബാബു സ്നേഹം നല്ല നൽകുന്നവർക്കില്ല, അവർ ഒരേ ഇരട്ടകളെ പോലെയാണ് പലപ്പോഴും പല സ്ഥലത്തും കണ്ടിട്ടുള്ളത്. ബാബുവിൻ്റെ അനുദിന നിമിഷങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആളാന്നൊക്കെയാണ് പുറത്ത് പറയുന്നത്. എന്തായാലും നമ്മൾക്കൊക്കെ പ്രിയങ്കരനായ എ പി ഉദയൻ ഈ സ്നേഹം ആവോളം അതെ പകർന്നു നൽകുകയാണ്.
ചേട്ടൻ നിൽക്ക് ചേട്ടാ. മഹേഷേ, മഹേഷേ
ബാ- ബാബുവിന്റെ ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞു നിർത്താം. ആ, ബാബുവിന്റെ വാട്സാപ്പ് വാട്സാപ്പ് കവിത്വത്തിനെ കുറിച്ച് നമുക്കെല്ലാം അറിയാമല്ലോ. അപ്പൊ ചിത്ര ചേച്ചിയെ കുറിച്ച് ബാബു എഴുതിയത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, അതായത് ഈ ആ, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വാതിലുകൾക്ക് അപ്പുറം ഭക്തി പുരസ്സരം ചിത്ര കടന്നു പോയപ്പോൾ അവിടുത്തെ കിളികളും പ്രാവുകളും പാടി, കളഭം തരാം ഭഗവാന് എന്റെ മനസ്സും തരാം.
മഹേഷേട്ടാ.
ബാബു രണ്ടായിരം വർഷം മുതൽ, അതിനുമുമ്പ് തൊണ്ണൂറ്റഞ്ചിലെ തെരഞ്ഞെടുപ്പ് തൊട്ടിട്ട് ബാബുവായിട്ടുള്ള ബന്ധം ഇപ്പോഴും തുടരുന്നു. അത് സരളേച്ചിയുമായിട്ടുള്ള ബന്ധം.
ഫംഗ്ഷൻ ഉണ്ടായ ഫംഗ്ഷൻ അല്ല, ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാബു വിളിച്ചു തുടങ്ങി, പിന്നെ രഘു വിളിച്ചു. അതെന്റെ പ്രായം അറിയാൻ വേണ്ടി ചോദിക്കുന്ന ഒരു തമാശ. ബാബുവിനെ കുറിച്ച് എനിക്ക് പറയാൻ അടുപ്പാണ് ബാബുവായിട്ട്. ഇപ്പോൾ ഞങ്ങൾ പത്താം ക്ലാസ്സിന്റെ ബാബു വിളിക്കും. അതിനിടയ്ക്ക് ബാബുവിനൊരു ആക്സിഡന്റ് വന്നു. ഇവിടെ ബഹുമാനപ്പെട്ട ജയേട്ടൻ സൂചിപ്പിച്ച പോലെ അതിജീവനത്തിന്റെ പാതയിൽ എന്ത് ട്രാജഡി വന്നാലും ബാബു അത് നർമ്മം കലർത്ത ചെയ്യുക. ബാബു എന്നോട് പറയാണ്, ആക്സിഡന്റ് പറ്റി വീട്ടിൽ റെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു, മാഷേ ഇത്ര സുഖകരമായ ഒരു ജോലി, ഒരു പരിപാടി പറ്റുമെങ്കിൽ ആ റഷീദിനെ വിളിക്കുക. അതാണ് റഷീദ്. റഷീദിനെ വിളിച്ച് മാഷുടെ കാലൊരു കരിങ്കല്ലോണ്ടൊന്ന് അടിച്ചു പൊട്ടിക്കുക. എന്നിട്ട് അങ്ങനെ പൊട്ടിച്ച് ഒരു മൂന്ന് മാസം ഇങ്ങനെ കിടക്കുക. രാവിലെ ഭക്ഷണം ഒരാൾ കൊണ്ടുവരും, എല്ലാ കാര്യങ്ങൾക്കും ഒരാളുണ്ടാവും. ഇത്ര സുഖകരമായ ജീവിതത്തിൽ ഒരു സംഭവം വേറെ എനിക്ക് ആസ്വദിക്കാനില്ല. അത്രയും നർമ്മത്തോടു കൂടിയാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തെയും ബാബു തരണം ചെയ്തിട്ടുള്ളത്. ഞാൻ ആ കാര്യം എൻ്റെ ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഞാൻ ക്ലാസ്സിൽ അധ്യാപകനായതുകൊണ്ട് സ്കൂളുകളിലെ കുട്ടികളോടൊക്കെ ഇങ്ങനെ പറയും, ഏത് പ്രതിസന്ധി ഘട്ടത്തെയും നമ്മൾ തരണം ചെയ്യാൻ പഠിക്കണം. അത് പ്രയാസപ്പെട്ടിരിക്കുക. എല്ലാവരും ഇതുപോലൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി അവർ പിന്നെ പ്രയാസങ്ങളായിരിക്കും. വായി വായിക്കാനുള്ള പുസ്തകം വായിക്കാൻ മൂടില്ല, ആകെ പ്രയാസങ്ങളാ പ്രശ്നം. ബാബു ഒരു ദിവസം പോലും ഈ ആ റെസ്റ്റ് എടുക്കുന്ന മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ബാബുവിന് പ്രയാസമായിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ആസ്വദിച്ചൊരു വ്യക്തിയാണ് ബാബു, അല്ലേ? ഏ ബാബു അങ്ങനെയാണ്. അത് കഴിഞ്ഞു പിന്നെ ബാബു ബാബുവിൻ്റെ ആ സ്റ്റൈലിൽ എത്തി. എല്ലാവരുമായിട്ടുള്ള സൗഹൃദം ബാബു നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രകൃതമാണ് ബാബുവിന്. അതുകൊണ്ട് ജയേട്ടൻ സൂചിപ്പിച്ച പോലെ എത്ര ഗ്രാസ് റൂട്ട് ബന്ധം പോലും ഒരു അമൂല്യമായി സൂക്ഷിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വം. അത് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ബന്ധമല്ല. അതാ ബാബുവിൻ്റെ കുടുംബത്തിലും ആ ബന്ധമുണ്ട്. സരളേച്ചി ആയാലും രാധാകൃഷ്ണനായാലും തുടങ്ങി ലത ടീച്ചർ ഉൾപ്പെടെ രഘു എല്ലാവരും ഞാൻ ആ വീടായിട്ട് ബന്ധമുള്ളതാണ്. എല്ലാവരുമായിട്ടുള്ള ആത്മബന്ധം ആ ഇത്രയും ന- ഈ കാലഘട്ടത്തിൽ ഒരു പ്രത്യേക കാലഘട്ടമാണല്ലോ. എല്ലാവരും വാട്സപ്പ് യുഗത്തിൽ എല്ലാം ഒരു മരണ വീട്ടിൽ ചെന്നാൽ പോലും നിൽക്കാൻ നേരമില്ലാത്ത ഒരു കാലഘട്ടം. എപ്പോഴാണ് ബോഡി സംസ്കാരം എന്ന് ചോദിക്കുന്നു, ആ സമയത്ത് ചെല്ലുന്നു, പോരുന്നു. അങ്ങനെ സഹപാഠി കളത്തിൽ മനോജിനോട് ക്ഷണിച്ചുകൊണ്ട് എല്ലാ ആശംസകളും എല്ലാവർക്കും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇനി സൂരജ് അവരുടെ കുടുംബ ജനപ്രതിനിധി കൂടിയാണ്. അതിലുപരിയായി ഗുരുവായൂരിലെ നല്ല പൊതുപ്രവർത്തന രംഗത്തെ യുവത്വത്തിൻ്റെ നിറവുമാണ് അദ്ദേഹം. ബാബുമായിട്ടൊക്കെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കൗൺസിലറുപരി അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധവുമുണ്ട്. മാധ്യമ രംഗത്തെ ഗുരുവായൂരിൻ്റെ
ആടും മങ്കൈമണി നീ മാർഗഴി തിങ്കളൻ മധുമലർപ്പട്ടിലൻ പൊന്മാനോ പാൽ കനലോ.
ഏറ്റവും സന്തോഷം ജയേട്ടൻ ഇവിടെ എത്തുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ. അത് ഏറ്റവും വലിയ ഇന്നത്തെ ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ബാബുവേട്ടനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ തല്ലുകൂടുന്നത് ഞങ്ങൾ തമ്മിലാണ്. കാരണം ഇപ്പൊ സർജറികളൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ ഒരു നേഴ്സായ ഞാൻ ആ രീതിയിലാണ് നോക്കണത്.
ക്ലിയർ കൊടുക്കണ്ട, സുമി കൊടുക്കണ ക്ലിയർ കൂടി. ആ ഞാൻ ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? പിന്നെ ഭയങ്കര ഉഷാറായില്ലേ കലക്കി.
ഒരു മനോജ്,
ആറ് ഒരു ഏഴ് മണിക്ക്.
മനോജ് വണ്ടി.